കമ്പനികളിൽ നിന്ന് മാലിന്യം ഓട വഴി പെരിയാറിലേക്ക് ഒഴുകുന്ന കൂടുതൽ ദൃശ്യങ്ങൾ പുറത്ത്. മനുഷ്യജീവന് ഹാനികരമായ മാലിന്യങ്ങൾ പുറന്തള്ളിയ സി ജി ലൂബ്രിക്കൻസ് എന്ന കമ്പനിയിൽ നിന്ന് അടക്കം ഓയിൽ മാലിന്യം ഓടയിലേക്ക് തള്ളുന്നത് ദൃശ്യങ്ങളിലുണ്ട്. പോലീസ് ശേഖരിച്ച ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും സഹിൻ ആന്റണിയാണ് ചേരുന്നത്. സഹിൻ, ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം എത്രമാത്രം ഗുരുതരമായ ഒരു കാര്യമാണ് ഇവർ ചേരുന്ന ചെയ്യുന്നത്. മനുഷ്യജീവന് ഹാനികരമായിട്ടുള്ള മാലിന്യമാണ് പെരിയാറിലേക്ക് ഒഴുക്കുന്നത്. അവിടെ മത്സ്യങ്ങൾ ചത്തുപൊന്തിയതൊക്കെ നമ്മൾ വാർത്തയാക്കിയിരുന്നു. ഇത് എത്രമാത്രം ഹാനികരമാണ്? ഇവർക്കെതിരെ ഏത് രീതിയിലൊക്കെയാണ് നടപടി സ്വീകരിച്ചിട്ടുള്ളത്?
അങ്ങനെ തന്നെയാണ് മനുഷ്യജീവന് ഹാനികരമായ രീതിയിലുള്ള മാലിന്യങ്ങൾ, ഒപ്പം തന്നെ ഓയിലടക്കമുള്ള വസ്തുക്കളും ഇത് ഇതെല്ലാം പെരിയാറിലേക്ക് ഒഴുക്കിക്കളയുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കാരണം പോലീസ് കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച് സി ജി ലൂബ്രിക്കൻസ് എന്ന കമ്പനിക്കടക്കം കേസെടുത്തിരുന്നു. അന്ന് മനുഷ്യജീവന് ഹാനികരമായ രീതിയിൽ ഇത്തരത്തിൽ മാലിന്യങ്ങൾ ഓടയിലേക്ക് തള്ളിയതിനാണ് ഇവർക്കെതിരെ കേസെടുത്തിരുന്നത്. ആ കമ്പനിയിൽ നിന്ന് തന്നെയുള്ള ദൃശ്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതും. അതായത് അവിടെ എത്തുന്ന ഓയില് ഒരു കാന വഴി കാനയിലേക്ക് ഒഴുക്കുകയും അത് പിന്നീട് ആ ഓട വഴി പുറത്തേക്കുള്ള പൈപ്പ്, ഇവർ മാലിന്യം തള്ളുന്നതിനായി ഒരു പൈപ്പ് ഇട്ടിട്ടുണ്ട്, വലിയ കുഴലിട്ടിട്ടുണ്ട്. ആ കുഴൽ വഴി പുറത്തേക്ക് എത്തിക്കുകയുമാണ് പതിവ്. എന്തായാലും അത് പെരിയാറിലേക്ക് പോകുന്നു. ഇക്കാര്യം നേരത്തെ തന്നെ അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയിരുന്നതാണ്. കൂടാതെ പരാതിയും ഉണ്ടായിരുന്നു. നിരവധി പരാതികൾ, പരിസ്ഥിതി പ്രവർത്തകരടക്കം നിരവധി പരാതികൾ ഉണ്ടായിരുന്നു. ഈ പരാതിയുടെ എല്ലാം അടിസ്ഥാനത്തിലാണ് പോലീസ് സി ജി ലൂബ്രിക്കൻസ് എന്ന കമ്പനിക്കെതിരെ കേസെടുത്തിരുന്നത്. ഇപ്പോഴും രാത്രികാലങ്ങളിൽ ഇത്തരത്തിൽ മാലിന്യം തള്ളുന്നത് പതിവായി മാറിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ തന്നെയാണ് വീണ്ടും പോലീസ് ഇത് സംബന്ധിച്ചുള്ള ഒരു പരിശോധന നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഹൈക്കോടതി നിയോഗിച്ച ഒരു മൂന്നംഗ സമിതി ഉണ്ടായിരുന്നു. ആ മൂന്നംഗ സമിതി ഇന്ന് അവിടെ റെഗുലേറ്ററി ഓവർ ബ്രിഡ്ജിൻ്റെ മുകളിൽ അടക്കം അതിന് തൊട്ടടുത്തുള്ള കമ്പനികളിലടക്കം പരിശോധന നടത്തുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പെരിയാറിലേക്ക് ഇപ്പോഴും രാത്രികാലങ്ങളിൽ മാലിന്യങ്ങൾ ഒഴുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസവും മീൻ ചത്തുപൊങ്ങിയിരുന്നു. അതായത് ഇത്തരത്തിലുള്ള രാസമാലിന്യങ്ങളടക്കം പെരിയാറിലേക്ക് ഒഴുക്കുമ്പോൾ സ്വാഭാവികമായും പെരിയാർ വലിയ രീതിയിൽ മലിനമാകുന്നു. വിഷം കലരുകയാണ് പെരിയാറിലേക്ക്. ഇത് സംബന്ധിച്ച് പരിസ്ഥിതി പ്രവർത്തകരുടെ അടക്കം പരാതികളുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലെല്ലാം നിലനിർത്തിക്കൊണ്ടാണ് പോലീസ് വീണ്ടും ഇത് സംബന്ധിച്ചുള്ള പരിശോധനകൾ ശക്തമാക്കാൻ തീരുമാനിച്ചത്. പോലീസ് ശേഖരിച്ച ദൃശ്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതും. അന്ന് പോലീസിന് ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ ലഭിച്ച സാഹചര്യത്തിലാണ് I P C ഇരുന്നൂറ്റി അറുപത്തി ഒൻപത്, ഇരുന്നൂറ്റി എഴുപത്തിയേഴ് വകുപ്പുകൾ ചുമത്തി സി ജി ലൂബ്രിക്കൻസ് എന്ന കമ്പനിക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നത്. മനുഷ്യ ശരീരത്തിന് ഹാനികരമായ രീതിയിൽ രാസമാലിന്യമടക്കമുള്ള മാലിന്യങ്ങൾ പുഴയിലേക്ക് തള്ളിയതിനാണ് അന്ന് സി ജി ലൂബ്രിക്കൻസിനടക്കം കേസെടുത്തിരുന്നത്. ഇന്നലെ ഒരു കമ്പനി അടച്ചുപൂട്ടാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്തായാലും പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ അടക്കം പരിശോധനകൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി സഹിൻ, കമ്പനികളിൽ നിന്ന് മാലിന്യം ഓട വഴി പെരിയാറിലേക്ക് ഒഴുക്കുന്ന കൂടുതൽ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മനുഷ്യജീവന് ഹാനികരമായ മാലിന്യങ്ങൾ പുറന്തള്ളിയ സി ജി ലൂബ്രിക്കൻസ് എന്ന കമ്പനിയിൽ നിന്നടക്കം ഓയില് മാലിന്യം ഓടയിലേക്ക് തള്ളുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. പോലീസ് ശേഖരിച്ച ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്.